എടാ എല്ലാവർക്കും ഇഷ്ടമാണ് അത്. ചില ലേഡീസിന് ഇഷ്ടമല്ല, ചില ലേഡീസിന് ഇഷ്ടമാണ്. ഓക്കെ കേട്ടോ, എല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ. പിന്നെ വെറുതെ ആർത്തിയോടെ ചെയ്തിട്ട് കാര്യമില്ല. ഇതിനൊരു ഇതില്ല. ചില ആൾക്കാർ ആർത്തിയോടെ ചെയ്യും, അതിന് നമുക്കത് വേദന ഉണ്ടാവുള്ളൂ. ഒരാളിങ്ങനെ ചെയ്യുമ്പോൾ അത് എന്ത് ചെയ്യണം, നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. ചില ആൾക്കാർ ആർത്ത അത് നമുക്ക് വേദന, നമുക്ക് ഇറിറ്റേഷൻ സംഭവിക്കും, നമുക്കതിൽ സുഖം ഉണ്ടാവില്ല. അല്ല അശ്വ ചേച്ചി, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നമ്മൾ ഇഷ്ടത്തോടെ കൊടുക്കണം. ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ അതിനൊരു സുഖമുണ്ട്. അല്ലാതെ എന്തിനോ വേണ്ടിയിട്ട് അതിൽ കാര്യമില്ല മോനെ, അതിനോട് എനിക്ക് താല്പര്യമില്ല. അല്ല അശ്വ ചേച്ചി, നമ്മൾ ഇഷ്ടത്തോടെ കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും നമ്മളത് ചെയ്യുമ്പം നല്ല സ്ലോയിൽ പതുക്കെ അതിൻ്റെ നൂലാമാലകളൊക്കെ ആസ്വദിച്ച് നമ്മൾ ചെയ്യണം. എങ്കിലേ നമ്മുടെ മന ഒരു സൗണ്ടൊക്കെ പുറത്ത് ചാടും. ഓക്കെ എടാ, അത് കറക്റ്റ്. എടാ ഞാൻ പറഞ്ഞില്ലേ, അത് നല്ലതാണ്. ചില ആൾക്ക് ഇഷ്ടാവും, ചില ലേഡീസിന് ഇഷ്ടമാണ്. അത് ഓരോ ലേഡീസുകൾക്കും ഓരോ പ്രത്യേകതയല്ലേ. അതിന് പല ഒരുപാട് രീതികളുണ്ട്. എനിക്ക് അത് ചെയ് അത് ഓരോരുത്തരുടെ കഴിവ് പോലെ ഇരിക്കും. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. എല്ലാവരും ഒരേപോലെയാണോ പാത്രം നക്കുന്നല്ലോ? പല രീതിയിലും ആൾക്കാർ ചെയ്യുന്നവരുണ്ടാവും. അതെല്ലാ ലേഡീസിനും ഒരു ഒരു രീതിയിൽ ഇഷ്ടപ്പെടണമെന്നില്ല. ചിലർക്ക് വേറെ രീതിയായിരിക്കും ഇഷ്ടം. എനിക്ക് ആർത്തിയോടൊന്നും ചെയ്യണമെന്ന് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് പതുക്കെ. എനിക്ക് എങ്ങനെയാണെന്നറിയോ സെക്സ് ഇഷ്ടം? എനിക്ക് ഇവിടെ നിന്ന് തുടങ്ങി അങ്ങ് പെരുവിരൽ വരെ എത്തിക്കണം, എനിക്കതിഷ്ടം. മൂന്ന് മണിക്കൂർ ടൈം വേണം, അതെനിക്ക് ഇഷ്ടമല്ല. സമയങ്ങളെടുത്ത് സമയങ്ങളെടുത്ത് ഒരു ലേഡീനെ സൂചിപ്പിക്കണം. അതാണ് ഒരാണിൻ്റെ വിജയം. അല്ലാതെ ഓടി വന്നിട്ട് കുണ്ണ കയറ്റലല്ല, എനിക്കതിനോട് താല്പര്യമില്ല. അല്ലേ അശ്വ ചേച്ചി? അല്ലേ? വെള്ളം കളയാനാണ് ഇപ്പോൾ കൈ പിടിച്ച് കളഞ്ഞാൽ പോരെ. ആ എനിക്ക് മൂന്ന് മണിക്കൂർ വേണം, മൂന്ന് നാല് മണിക്കൂറെങ്കിലും വേണം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ പങ്കാളിയെ സൂചിപ്പിക്കാനാണ് എനിക്കിഷ്ടം. രണ്ട് ഓടി വന്നല്ലേ ജയറു ഓടി വന്നിട്ട് രണ്ട് ഉമ്മ കൊടുത്ത് ഉം അവിടെ ചെയ്തു, ഉം ഇവിടെ ചെയ്തു, ഉം ആ കവച്ചു വെച്ചു, കേട്ടിട്ട് ഒരു കാര്യവുമില്ല. നമ്മളിവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ തലമുടിമ ചെയ്യുന്നുണ്ടെങ്കിൽ, തലയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വേണം കൈ വിരലൊക്കെ ഇട്ട് ഇങ്ങനെ കാണിച്ച് ഒരച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ടൈമുണ്ട്. ഓക്കെ, നമ്മൾ സ്വന്തം പറയും കേറ്റിക്കോ എന്ന് പറയും. അതാണ് ഒരു പെണ്ണ്.
ചിലപ്പോൾ തെറിയും പറയും, ഇപ്പോൾ മൈരെന്നും പറയും, ചിലപ്പോൾ മുത്തേന്നും വിളിക്കും. ഓക്കെ, അയ്യോന്ന് വിളിക്കും, അമ്മച്ചീന്ന് വിളിക്കും, അച്ചാന്നും വിളിക്കും. ആ അങ്ങനെ തന്നെ. അല്ല, ഞാൻ ബംഗാളി. അവിടെ ആർക്കും സെക്സ് അറിയില്ല. ആശിപ്പ് ചേച്ചി, ഞാൻ പറഞ്ഞതിന് യോജിക്കുന്നോ ഇല്ലയോ? ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. എനിക്ക് ഇഷ്ടം മൂന്ന് മണിക്കൂർ സൂപ്പിക്കുന്ന ആണുങ്ങളെയാണ്. എനിക്കങ്ങനെ ആരെയും വേണ്ട. ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ആൾ മതി. അല്ല അശ്വ ചേച്ചി, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? നമ്മൾ ചേച്ചി, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോഴല്ലോ കിട്ടുമ്പോഴേ കിട്ടും. അത് ശരിക്കും മാക്സിമം നമ്മളത് ആസ്വദിക്കണം. നമ്മൾ മതിയെന്ന് പറയണം, ഇനി ചെയ്യണ്ട, അയ്യോ എനിക്ക് മതി മുത്തേ മടുത്ത് എന്റെ എന്ന് നമ്മൾ പറയുന്നോടം വരെ നമ്മൾ ആസ്വദിക്കണം. അയ്യോ എന്നെ കൊല്ലലേന്ന് നമ്മൾ പറയണം. ഓക്കെ, അവിടെ നമ്മുടെ വിജയം. ഓക്കെ, ഇനി എല്ലാം ശ്രദ്ധിക്കാട്ടോ. യെസ്. അല്ല ചേച്ചി, അയ്യോ എനിക്ക് മതി, ഞാൻ മടുത്ത്, അയ്യോ ഇനി കൊല്ലല്ലേ ഈശോയെ, മുത്തേ, അയ്യോ വേണ്ട ഇനി ചെയ്യണ്ട, നമ്മൾ അങ്ങനെ പറയണം. യാ, അങ്ങനെ പറയണം ഒരു ലേഡി.